ചിദാനന്ദപുരി സ്വാമികൾക്കുള്ളതാണ് എന്റെ ഈ ഒരു വീഡിയോ. സ്വാമിക്ക് ആദ്യമായി നമസ്കാരം പറയുന്നു. സ്വാമി, എന്റെ പേര് ഹരിലാൽ എന്നാണ്. ഞാനൊരു ഗൃഹസ്ഥനാണ്, സനാതനധർമ്മ പഠിതാവാണ്, ഒരു വിദ്യാർത്ഥിയാണ്. ഭക്തനായി എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല, കാരണം ഭക്തിയുടെ നിർവചനമെല്ലാം എത്രയോ ശ്രേഷ്ഠമാണ്. ഈ കലിയുഗത്തിൽ അങ്ങനെ ഒരു ഭക്തനാകുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഭക്തനാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയുമാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്. ചിദാനന്ദപുരി സ്വാമികളുടെ ഒരു പ്രശ്നോത്തരി വീഡിയോ ഞാൻ കാണാനിടയായി. പ്രേക്ഷകർക്കുള്ള സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത്, അതിന് മറുപടിയായിട്ട് സ്വാമി പറയുന്ന വീഡിയോകളാണ്. സ്വാമിയുടെ ചാനലിൽ, അദ്വൈതാശ്രമത്തിന്റെ ചാനലിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. ഒരുപാട് വീഡിയോസ്, ഇത്തരം വീഡിയോസ് നമുക്ക് കാണാം. അതെല്ലാം സശ്രദ്ധം ശ്രവിക്കാറുള്ള ഒരു ശ്രോതാവാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ കാണാനായിട്ട് ഇടയാവുകയാണ്. അതിൽ സ്വാമി ഒരു കാര്യം പറയുന്നു, അതിന് മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ചിദാനന്ദപുരി സ്വാമികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ നമസ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ അങ്ങയെ കാണാൻ വരുന്നു, അങ്ങേക്ക് അത് ഓർമ്മയുണ്ടാവില്ല എന്നെ. പക്ഷേ ഞാൻ എനിക്കത് സാധിച്ചിട്ടുണ്ട്, അതിനൊരു ഭാഗ്യം സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറെ ഇഷ്ടമാണ് ചിദാനന്ദപുരി സ്വാമികളെ. ഞാൻ ഒരു അദ്വൈത വിദ്യാർത്ഥിയായിരുന്ന സമയത്ത്, അദ്വൈതം പഠിക്കുന്ന സമയത്ത് മനസ്സുകൊണ്ട് ഗുരുവായി സ്വീകരിച്ചിരുന്നത് അങ്ങയെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രഭാഷകൻ, പ്രാസംഗികൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ ചിദാനന്ദപുരി സ്വാമികളെയാണ് പറയുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്ലാസ്സുകൾ, അതുപോലെ പ്രഭാഷണം, അതെല്ലാം ചിദാനന്ദപുരി സ്വാമികളുടെയാണ്. അത്രയധികം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ് ചിദാനന്ദപുരി സ്വാമികൾ. ഞാനൊരിക്കൽ ശങ്കരമഠത്തിൽ പോകാനിടയായി. അദ്വൈതം പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ ചില സംശയങ്ങൾ ചോദിക്കാനായിട്ട്. അന്ന് അവിടുത്തെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു സ്വാമി എന്നോട് പറഞ്ഞത്, ഏത് തരം സംശയങ്ങൾക്കും, വേദാന്തപരമായ സംശയങ്ങൾക്കും മാത്രമല്ല, ഏത് തരം സംശയങ്ങൾക്കും ഉത്തരമുള്ള ഇന്ന് കേരളത്തിൽ ഉള്ള ഒരു സ്വാമി എന്ന് പറയുന്നത് ചിദാനന്ദപുരി സ്വാമികളാണ്. കോഴിക്കോട് അദ്വൈതാശ്രമത്തിലുള്ള ചിദാനന്ദപുരി സ്വാമികളാണ്. അദ്ദേഹം അത് പറയുന്നതിന് മുൻപ് തന്നെ എനിക്കറിയാമായിരുന്നു ചിദാനന്ദപുരി സ്വാമികളെക്കുറിച്ച്, അങ്ങ് എത്രമാത്രം ജ്ഞാനിയാണ്, പണ്ഡിതനാണെന്ന് എനിക്കും തോന്നിയിട്ടുള്ളതാണത്. മൃഡാനന്ദ സ്വാമികൾക്ക് ശേഷം, ജ്ഞാനസൂര്യനായിട്ടുള്ള ജ്ഞാനാനന്ദ സ്വാമികൾക്ക് ശേഷം അത്രയധികം പാണ്ഡിത്യമുള്ള, ഞാൻ ബഹുമാനിക്കുന്ന ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം സന്യാസി വീരന്മാരിൽ വെച്ച്. അതുപോലെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ് ചിദാനന്ദപുരി സ്വാമികൾ. അതുകൊണ്ട് തന്നെ എനിക്കും അറിയാം അദ്ദേഹത്തെക്കുറിച്ച്.
അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ ചാനലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനെല്ലാം സശ്രദ്ധം അടയാളപ്പെടുത്തി വായിക്കുന്നതാണ് എല്ലാ ഗ്രന്ഥങ്ങളും. അതിൻ്റെ ഭാഗമായിട്ട് ചിദാനന്ദപുരി സ്വാമികളുടെ ഗ്രന്ഥങ്ങൾ അങ്ങനെ തന്നെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ചിദാനന്ദപുരി സ്വാമികൾക്കുള്ളതാണ്. അദ്ദേഹം ഒരു വീഡിയോയിൽ രാധയെക്കുറിച്ച് ഒരു സന്ദേഹം ഉന്നയിക്കുകയാണ് ഒരു ഭക്തൻ. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം പറയുന്നു, രാധയോ, ആരാണ് രാധ എന്നൊക്കെ ചോദിക്കുന്നു. ഒരു എന്തോ എനിക്ക് അതൊരു ഹൃദയത്തിൽ കൊണ്ടതുപോലെ തോന്നി. രാധ ആര്, എനിക്ക് അറിയില്ല എന്ന് പറയും. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഭാഗവതാദി പുരാണങ്ങളെല്ലാം വളരെ അരിച്ചു പെറുക്കി വായിച്ചു, പക്ഷെ എനിക്ക് രാധയെപ്പറ്റി അതിൽ കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം രാധയെപ്പറ്റി സമർത്ഥിക്കുന്നുണ്ട്, ചില ഗ്രന്ഥങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. എങ്കിലും പെട്ടെന്ന് അങ്ങയുടെ ആ ഒരു ഇത് വളരെയധികം എന്നിൽ എന്തോ എന്തോ ഒരു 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 നെഗറ്റീവ് പ്രതീതി ഉണ്ടാക്കിയ പോലെ തോന്നി. അങ്ങയെ ശ്രവിക്കുന്ന വൈഷ്ണവരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കത് കേൾക്കുമ്പോൾ വളരെയധികം ദുഃഖകരമായ ഒരു രീതിയിലാണ് അങ്ങത് അങ്ങ് അവതരിപ്പിച്ച രീതി തന്നെ. രാധയോ, രാധ ആരാണ് രാധ, അങ്ങനെ ഒരു ചോദ്യം. അദ്ദേഹം പറയുന്നു, ശ്രീമദ് ഭാഗവതം വളരെയധികം ശ്രദ്ധാപൂർവം വായിച്ചു, പക്ഷെ രാധയെ കാണുന്നില്ല എന്ന്. ചില വൈഷ്ണവ വ്യാഖ്യാതാക്കൾ അല്ലെങ്കിൽ ഭാഗവതത്തിന്റെ വ്യാഖ്യാതാക്കളെല്ലാം പറയാറുണ്ട് രാധയെ ഭാഗവതത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്ന്. പക്ഷെ എനിക്കത് തോന്നിയിട്ടില്ല, ഞാനത് കണ്ടില്ല എന്നാണ് ചിദാനന്ദപുരി സ്വാമികൾ പറയുന്നത്. പിന്നെ അദ്ദേഹം രാധയെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അറിവുള്ളവർ പറഞ്ഞു തരൂ, ഇവിടെ പറയാം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും ഈ വീഡിയോ അദ്ദേഹത്തിലേക്ക് എത്തിക്കാനായിട്ട് ഇത് ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൽ ഇത് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതായിട്ട് കാണാം പല പ്രഭാഷണങ്ങളിൽ, ശ്രുതി സ്മൃതി പുരാണങ്ങളെക്കുറിച്ച്. പല പ്രമാണങ്ങളിൽ ശ്രുതിയാണ് പരമപ്രമാണം. സ്മൃതിയും പ്രമാണമാണെങ്കിലും അത് ഒരു സെക്കൻഡറി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ ശ്രുതിയിലും സ്മൃതിയിലും എന്തെങ്കിലും പരസ്പര വൈരുദ്ധ്യങ്ങൾ തോന്നുകയാണെങ്കിൽ അത് സ്മൃതിയെ അല്ല എടുക്കണ്ടേ, പരമപ്രമാണമായിട്ട് ശ്രുതിയാണ് എടുക്കേണ്ടതെന്ന്. അത് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഒരു വ്യാഖ്യാനമാണ്, ശ്രുതിയാണ് പരമപ്രമാണം എന്നത്. അതിന് എനിക്ക് എന്തോ ഒരു യോജിപ്പ് കുറവുണ്ട്. കാരണം അത് എങ്ങനെയാണ് ശരിയാകുന്നത്? കാരണം നമുക്ക് അപൗരുഷേയമാണ് ശ്രുതി എന്നറിയാം, അപൗരുഷേയമാണ് ശ്രുതി. വേദാന്തർഗതമായ ഉപനിഷത്തുക്കളും ശ്രുതിയായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ ആ വേദശാഖകളുടെ ഭാഗമായ ഉപനിഷത്തുക്കൾ ഉപനിഷത്തുക്കൾ പലതും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഋഷിപ്രോക്തങ്ങളാണ്. അതുപോലെ യമനായിട്ടുള്ള സംവാദമുണ്ട്. യമൻ എന്ന് പറയുന്നത് ദേവനാണ്. അങ്ങനെ അങ്ങനെയുള്ള ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള ഉപനിഷത്തുക്കൾ ശ്രുതിയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ സാക്ഷാൽ ഋഷി വ്യാസമഹർഷി, അദ്ദേഹം ഋഷി എന്നതിലുപരി ഭഗവാന്റെ ഇൻകാർണേഷനാണ്, അവതാരമാണ്. ഭഗവാൻ സ്വയം ആണ് വേദവ്യാസനായിട്ട് അവതരിക്കുന്നത്. ഓരോ ദ്വാപരയുഗാന്ത്യത്തിലും ഓരോ വ്യാസന്മാർ, ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിൽ ഇരുപത്തിയെട്ടാമത്തെ വ്യാസൻ കൃഷ്ണദ്വൈപായനൻ. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള വ്യാസമഹർഷിയല്ലേ സ്മൃതി ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് പ്രധാന ഇതിഹാസവും അതുപോലെ പ്രധാനപ്പെട്ട പത്ത് ലക്ഷണങ്ങളോടുകൂടിയ പതിനെട്ട് മഹാപുരാണങ്ങൾ രചിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അതും പ്രമാണമല്ലേ? എങ്ങനെയാണ് ശ്രുതിയെ സ്മൃതിയെ മാറ്റി നിർത്താൻ പറ്റുക? രണ്ടും ഒരേപോലെ തന്നെ തത്തുല്യ പ്രമാണമാണ് എന്നതാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, അഞ്ചാം വേദമെന്ന് ഇതിഹാസ പുരാണങ്ങളെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഏത് തന്നെയായാലും ശ്രുതിയെ മാത്രം പരമപ്രമാണമായി പറയുന്ന ശങ്കരാചാര്യരുടെ ആ വ്യാഖ്യാനത്തോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. അതുപോലെ ചിദാനന്ദപുരി സ്വാമികൾ പലപ്പോഴും എന്താണ് സ്മൃതി ഗ്രന്ഥങ്ങളെ വില കുറച്ച് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏറ്റവും ശ്രേണിയിലുള്ളത് ശ്രുതിയാണ്, അതുകൊണ്ട് താഴെ തട്ടിലുള്ള പുരാണ ഇതിഹാസങ്ങളിലേക്ക് അധികം ഞാൻ പോകാറില്ല എന്നൊക്കെ വീഡിയോയിൽ ഞാൻ ശ്രവിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പേരാലാണെങ്കിൽ ഞാൻ എന്താണ്, ഞാൻ വെറുമൊരു തൃണമാണ്, പുല്ല് മാത്രമാണ്. അദ്ദേഹത്തോട് പറയാനുള്ള അവകാശം അർഹതയൊന്നുമില്ല. അദ്ദേഹത്തെ ഞാൻ വാക്കുകളെ ഖണ്ഡിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. എൻ്റെ മനസ്സിലുള്ളത് ചിലത് അദ്ദേഹത്തോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. എല്ലാ കാര്യങ്ങളും ഉള്ളു തുറന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അദ്ദേഹം അദ്വൈതമാണ് അവസാന വാക്ക് എന്ന രീതിയിലാണ് പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ജ്ഞാനത്തിന്റെ അവസാന വാക്ക് അദ്വൈതമാണ് എന്നുള്ളതാണ്, അറിവിന്റെ അവസാനം അദ്വൈതമാണ് എന്നുള്ളതാണ് പറയുന്നത്. ശങ്കരാചാര്യരുടെ ഭാഷ്യവും അത് തന്നെയാണ്, സംശയമില്ല. അദ്ദേഹം ഒരു ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഫോളോവറാണ് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം അത് അവലംബിക്കുന്നു. ആ പരമ്പരയിൽ വരുന്ന പുരി പരമ്പരയിൽ ആണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ പാദ പിന്തു പിന്തുടരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുന്നു. പക്ഷെ അതിലും എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ശങ്കരാചാര്യ സ്വാമികളുടെ പ്രകരണ ഗ്രന്ഥങ്ങൾ, പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങൾ, അതുപോലെ വ്യാഖ്യാന കൃതികൾ, അത് വിഷ്ണു സഹസ്രനാമത്തിനായിക്കോട്ടെ ഏത് ഗ്രന്ഥങ്ങൾക്കായിക്കോട്ടെ അദ്ദേഹം നടത്തിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, ഇതിനെയെല്ലാം തന്നെ ദ്വൈതാചാര്യന്മാർ, വിശിഷ്ടാദ്വൈതാചാര്യന്മാർ, ശുദ്ധാദ്വൈത ആചാര്യന്മാരായിട്ടുള്ള മധ്വാചാര്യർ, രാമാനുജാചാര്യർ, നിംബാർക്കാചാര്യർ, വല്ലഭാചാര്യർ, അവസാനത്തെ അചിന്ത്യ ഭേദ അഭേദ തത്വം വരുന്ന ഗൗഡീയ വൈഷ്ണവം ചൈതന്യ മഹാപ്രഭു വരെയുള്ള എല്ലാ മഹാവൈഷ്ണവ ആചാര്യന്മാര്, വേദാന്തത്തിന്റെ ഉപശാഖയായിട്ടുള്ള വൈഷ്ണവത്തിന്റെ ആചാര്യന്മാർ ഇതിനെല്ലാം ഖണ്ഡിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തങ്ങൾ. എന്നിട്ട് അവരുടേതായ ദ്വൈത വിശിഷ്ടാദ്വൈത പറഞ്ഞ അവസാനം പറഞ്ഞ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൗഡീയ വൈഷ്ണവം വരെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ പല അദ്വൈത ആശ്രമങ്ങളിലും സ്വാമി സ്വാമികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, സംവദിച്ചിട്ടുണ്ട്. പ്രശസ്തമായ ആശ്രമങ്ങളിലെ സ്വാമിമാരായിട്ട്, ഞാൻ ആശ്രമങ്ങളുടെ പേരോ സ്വാമിമാരുടെ പേരോ പറയുന്നില്ല, പക്ഷെ നിർഭാഗ്യവശാൽ ഇവർക്കാർക്കും തന്നെ ശങ്കരാചാര്യ കൃതികളിലുള്ള പാണ്ഡിത്യം ഏതിലില്ല, ദ്വൈത ഗ്രന്ഥങ്ങളിലോ മധ്വാചാര്യരുടെയോ രാമാനുജാചാര്യരുടെയോ നേരത്തെ പറഞ്ഞ ചൈതന്യ മഹാപ്രഭു വരെയുള്ള ആചാ ആചാര്യന്മാരുടെ കൃതികളിൽ അവർക്ക് ജ്ഞാനം വളരെ കുറവാണ്. ചിലർ വായിച്ചിട്ട് തന്നെയില്ല, അല്ലെങ്കിൽ പഠനവിധേയമായിട്ട് പോലും വായിച്ചിട്ടില്ല. ശങ്കരാചാര്യരെ അവർ എങ്ങനെയാണ് ഖണ്ഡിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അവസാന വാക്ക് ശങ്കരാചാര്യരുടെ ആണ് എന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം ഇതൊന്നും വായിച്ചിട്ടില്ല. അത് വളരെ നിർഭാഗ്യകരമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും അങ്ങനെയായിരുന്നു. ഒരു തികഞ്ഞ അദ്വൈതിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അദ്വൈതത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്രം മുതൽ ലഭ്യമായിട്ടുള്ള എല്ലാ പ്രകരണ ഗ്രന്ഥങ്ങളും സ്തോത്രകൃതികളൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ആ അദ്വൈതത്തിന്റെ ഭാവത്തിൽ നടന്നതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്ന് ഞാൻ വൈഷ്ണവ കൃതികൾ വായിച്ചുവോ അന്ന് മുതൽ എനിക്ക് ശങ്കരാചാര്യരോടുള്ള വൈരുദ്ധ്യം മനസ്സിലായി, അദ്വൈതത്തിലുള്ള വൈരുദ്ധ്യത്തെ എനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്ന ഒന്നിനെയും ചെറുതാക്കി കാണണം എന്നല്ല, അദ്വൈതത്തിന് അതിൻ്റെതായ ശരികളും ദ്വൈതത്തിന് അതിൻ്റെതായ ശരികളും ഒക്കെ വെച്ചുകൊള്ളട്ടെ. കാരണം എല്ലാം ഈ ഇതിഹാസ പുരാണങ്ങളിൽ നിന്നും വേദാന്തർഗതമായ കാര്യങ്ങൾ തന്നെയാണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് ഒന്നിനെ വില കൂട്ടിയിട്ടും ഒന്നിനെ കുറച്ചും പറയേണ്ടതില്ല. ശ്രുതി ശ്രേഷ്ഠം സ്മൃതി ശ്രേഷ്ഠം എന്ന് കാണണ്ട. അദ്വൈതം ശ്രേഷ്ഠം അവസാന വാക്ക്, ദ്വൈതം രണ്ടാമത് അറിവില്ലായ്മയാണ്, അറിവില്ലാത്ത തലത്തിലാണ് ദ്വൈതം. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്വൈതം മാത്രമേ ഉള്ളൂ, ഏഹ് അദ്വൈതാനുഭൂതിയാണ് എന്നുള്ള രീതിയോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ മറ്റൊന്നിലും പ്രാവീണ്യമില്ലാതെ വേണ്ട വിധത്തിൽ പഠിക്കാതെ ഇതൊന്നു മാത്രം പഠിച്ച് അത് മാത്രം ശ്രേഷ്ഠമെന്ന് അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കേവലം കൂപമണ്ഡൂകമാകും. വിവേകാനന്ദ സ്വാമികൾ ഉദ്ധരിക്കാറുള്ള കിണറ്റിലെ തവളയെ പോലെയാകും. അതിനപ്പുറത്തുള്ള കുളത്തെയോ അതിനേക്കാൾ വിശാലമായിട്ടുള്ള പുഴ പുഴയെയോ അതിലും വിശാലമായ കായലിനെയോ അതിലും വിശാലമായ കടലിനെയോ അതിനപ്പുറത്തുള്ള സമുദ്രത്തിൻ്റെയും വലിപ്പത്തെ അറിയാതെ ഈ കിണറിൽ മാത്രം കിടക്കുന്ന തവളയെ പോലെ ആകരുതല്ലോ. നമ്മൾ ഉദാഹരണം പറയാൻ മാത്രം എടുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ആയി പോവുകയാണ് ഒരു ഒരു ശാസ്ത്രത്തെ മാത്രം ശ്രേഷ്ഠമെന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ഇതെല്ലാം തന്നെ സനാതനധർമ്മത്തിന്റെ ഭാഗമാണ്. എന്നിട്ട് ഒന്നിനെ മാത്രം ശ്രേഷ്ഠമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ശരിയാവുക? അതിപ്പോ എന്താണ് ശങ്കരാചാര്യ ഭഗവത്പാദർ പറയുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് നിർഗുണ ബ്രഹ്മവും സഗുണ ബ്രഹ്മവും. നിർഗുണ ബ്രഹ്മം നിരാകാരനായിട്ടുള്ള ആ നിർവികാരനായിട്ടുള്ള നിർഗുണനായിട്ടുള്ള നിരാകാരനുണ്ട്. സഗുണമായിട്ട് പല രൂപത്തെ അദ്ദേഹം പറയുന്നു. സഗുണ ബ്രഹ്മം എന്ന രീതിയിൽ പറയുന്നു. ശാക്തേയം, ശൈവം, വൈഷ്ണവം, ഗാണപത്യം, സ്കന്ദം ഇങ്ങനെ പല രീതിയിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ പോലും ഭേദം ഇന്നത് വലുത് ഇന്നത് ചെറുത് എന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് സഗുണ രൂപത്തിലാണെങ്കിലും നിർഗുണ രൂപത്തിലാണെങ്കിലും, ജ്ഞാനത്തിന്റെ തലത്തിലാണെങ്കിൽ അദ്വൈതം ദ്വൈതം, ഇതിൽ ഇന്നത് വലുത്, അതുപോലെ പ്രമാണങ്ങളുടെ ഇതിൽ ശ്രുതി വലുത് സ്മൃതി വലുത്, ഇതെല്ലാം തീർച്ചയായിട്ടും കൂപമണ്ഡൂകത്തിന്റെ അവസ്ഥയാണെന്ന് ഞാൻ പറയും. കാരണം ഇതെല്ലാം സനാതനധർമ്മത്തിന്റെ ഭാഗമാണ്. വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ദർശനങ്ങളാണ്. അതിന്റെ ഉപജ്ഞാതാക്കൾ ദാർശനിക ആചാര്യന്മാര് അതെല്ലാം സ്ഥാപിക്കാനുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാത്രം ശരി മറ്റേതെല്ലാം തെറ്റ് എന്ന് പറയുന്നതിനോട് എന്തോ ഒരു യോജിപ്പില്ല എന്ന് ഞാൻ ഇത്തരുണത്തിൽ പറയുകയാണ്. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. രാധയെക്കുറിച്ച് അങ്ങ് പറഞ്ഞതാണല്ലോ ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രേരണയായത്. രാധയെക്കുറിച്ച് പറയുന്ന സമയത്ത് തന്ത്രങ്ങളിൽ തന്നെ ഏറ്റവും പൗരാണികമായ ആധികാരികമായ ഏറ്റവും പഴയതായിട്ടുള്ള തന്ത്രം വൈഷ്ണവ തന്ത്രമാണ്, നാരദ പഞ്ചരാത്ര തന്ത്രം. അതിൽ നിറഞ്ഞു നിൽക്കുന്നത് രാധാദേവിയാണ്. കൃഷ്ണന് തത്തുല്യം പ്രാധാന്യമുണ്ട് നാരദ പഞ്ചരാത്രത്തിൽ രാധയ്ക്ക്. രാധാ സഹസ്രനാമം, രാധാ അഷ്ടോത്തരി, അതുപോലെ രാധാ പൂജ, രാധാ ഹോമം, അങ്ങനെ രാധാ കവചം വരെ അത്രയധികം രാധയ്ക്ക് പ്രാധാന്യമുണ്ട് വൈഷ്ണവ തന്ത്രത്തിൽ. അതുപോലെ ശ്രുതിയായിട്ട് കണക്കാക്കുന്നതാണല്ലോ ഉപനിഷത്തുക്കൾ. പ്രധാനപ്പെട്ട ശങ്കരാചാര്യർ പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായി എടുത്ത് വ്യാഖ്യാനം രചിച്ച് ദശോപനിഷത്തുക്കൾക്കാണ്. എങ്കിലും മറ്റുള്ള ഉപനിഷത്തുക്കളെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. കാരണം അതൊക്കെ വേദശാഖകളുടെ ഭാഗമായിട്ട് വരുന്ന ഉപനിഷത്തുക്കളാണല്ലോ. അതിൽ നൂറ്റെട്ട് ഉപനിഷത്തുക്കളിൽ ഒന്നാണ് രാധോപനിഷത്ത്. ആ രാധോപനിഷത്തിൽ രാധയാണ് സകലതിന്റെയും മൂലകാരണമായിട്ട് പറയുന്നത്. ആദിപരാശക്തിക്കും കാരണമായിട്ടിരിക്കുന്ന ശക്തി എന്ന് പറയുന്നത് രാധാദേവിയാണ്. അപ്പൊ രാധയ്ക്ക് പ്രമാണമായല്ലോ, ഇതിലും വലിയ പ്രമാണം വേണം. ഈ പത്ത് ലക്ഷണങ്ങളോട് കൂടിയതല്ലേ മഹാപുരാണങ്ങൾ? ആ പത്ത് ലക്ഷണങ്ങളോട് കൂടിയ മഹാപുരാണത്തിൽ ഒന്നല്ലേ ബ്രഹ്മവൈവർത്ത പുരാണം? വ്യാസവിരചിതമാണല്ലോ ബ്രഹ്മവൈവർത്ത പുരാണം. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് രാധയല്ലേ? ഗർഗമഹർഷി, ഗർഗമഹർഷിയെ കുറിച്ച് അങ്ങേക്കറിയാലോ. ആ ഗർഗമഹർഷി രചിച്ചിട്ടുള്ള ഒരു ഭാഗവതമുണ്ട്, രാധാകൃഷ്ണ ഭാഗവതം, ഗർഗഭാഗവതം എന്ന് പറയും. ആ ഗർഗഭാഗവതത്തിന്റെ ഹൃദയം ആരാണ്? രാധാദേവിയല്ലേ? രാധാദേവിക്ക് ഇത്രയും പ്രമാണം പോരെ? തീർന്നിട്ടില്ല, ഇനിയും പറയാം. പറയണമെങ്കിൽ മഹാപുരാണങ്ങളിൽ തന്നെ വരുന്നതാണല്ലോ നാരദ മഹാപുരാണം. നാരദ പുരാണത്തിന്റെ രാധാകൃഷ്ണ സഹസ്രനാമം തന്നെയുണ്ട്, രാധയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. പത്മപുരാണം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പതിനെട്ട് പുരാണങ്ങളിൽ വരുന്നതാണ്. പത്മപുരാണത്തിൽ രാധയെ പറ്റി പരാമർശിക്കുന്നു. സ്കന്ദപുരാണം, പുരാണങ്ങളിൽ തന്നെ ഏറ്റവും വലിയ എൺപത്തി ഒന്നായിരം ചില്ലാനും ശ്ലോകങ്ങളുള്ള സ്കന്ദപുരാണത്തിൽ രാധയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഇനി ചില ആളുകൾ അഞ്ച് ലക്ഷണങ്ങളോട് കൂടി ഉപപുരാണമാണ്, അതോ അല്ല പത്ത് ലക്ഷണങ്ങളുള്ള മഹാപുരാണമാണ് എന്നൊക്കെ ഒരു വാദഗതിയുള്ള, വ്യാസവിരചിതമാണ് അല്ല എന്നൊക്കെ ഒരു വാദഗതിയുള്ള ദേവീ ഭാഗവതം, ആ ദേവീ ഭാഗവതത്തിൽ രാധയെ പറ്റി പരാമർശിക്കുന്നുണ്ട്.
പോരെ ഇത്രയും പ്രമാണങ്ങൾ? പിന്നെ സ്വാമി, ഇതൊക്കെ വായിച്ചവർക്ക്, ഇതിലൂടെയൊക്കെ വായിച്ച് പഠനം നടത്തി സ്മൃതി ഗ്രന്ഥങ്ങളെ തള്ളാതെ സ്മൃതി ഗ്രന്ഥങ്ങളിൽ ഇത്രയും സൂക്ഷ്മമായി പഠനം നടത്തിയവർക്ക് ഭാഗവതം വായിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ശുകമഹർഷിയും വ്യാസമഹർഷിയും ശ്രീമദ് ഭാഗവതത്തിൽ രാധാദേവിയെ ഗോപ്യമായിട്ട് ഗുഹ്യമായിട്ട് വെച്ചിട്ടു വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുള്ളൂ. നേരെ ഭാഗവതം മാത്രം സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് രാധാദേവിയെ മനസ്സിലാവില്ല. നേരത്തെ പറയുന്ന പോലെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചു വരാതെ നേരെ പത്താം ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റാത്ത പോലെയാണ് ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോഴേ, പുരാണ ഇതിഹാസങ്ങളെല്ലാം ഒരുപോലെ വായിക്കുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ എന്നൊരു കാര്യം കൂടെ ഞാൻ ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ദശമസ്കന്ധത്തില് രാസലീലാ ഭാഗത്തിൽ, ശ്രീമദ് ഭാഗവതത്തിലെ കാര്യം പറയുന്നത്, ദശമസ്കന്ധത്തില് രാസലീല ആ ഒരു രംഗത്തിൽ കൃഷ്ണനെ കാണാതാകുന്ന ഡിസപ്പയർ ആവുന്ന ഒരു സംഭവമുണ്ട്. കഥയിലേക്കൊന്നും കടക്കുന്നില്ല, അങ്ങേക്ക് അറി അറിവുണ്ടായിരിക്കുമല്ലോ. ആ സമയത്ത് ഒരു വർണ്ണനയുണ്ട്, ഗോപികകളുടെ ഒരു രോദനമെല്ലാം ഉണ്ട്, അവരുടെ വിരഹഭാവത്തിലുള്ള ഗീതമെല്ലാം ഉണ്ട്. ആ സന്ദർഭത്തിൽ രാധയെ ഗോപ്യമായിട്ട് പരാമർശിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചവർക്കത് മനസ്സിലാകും. പിന്നെ പരീക്ഷിത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ശുകമഹർഷി ഭാഗവതത്തെ അവതരിപ്പിക്കുന്നത്. പരീക്ഷിത്ത് മഹർഷി ക്ഷമിക്കണം, പരീക്ഷിത്ത് രാജാവ് ശുകമഹർഷിയോട് രാധയെ പറ്റിയൊന്നും ചോദിച്ചില്ല, അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഏഴ് ദിവസമേ ഉള്ളൂ. ആ ഏഴ് ദിവസത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് വേണം, വിസ്താര ഭയം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ രാധയെ പറ്റി പരാമർശിക്കാതിരുന്നത്. ഇനി അതിനപ്പുറത്ത് എന്തുകൊണ്ടാണ് ശുകമഹർഷി ഭാഗവതത്തിൽ രാധയെ പറ്റി പരാമർശിക്കാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു തലം പറയുകയാണെങ്കിൽ അദ്ദേഹം രാധയെക്കുറിച്ച് പറയുമ്പോൾ സമാധിയിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. അത് വ്യാഖ്യാനമോ അത് വൈഷ്ണവ വ്യാഖ്യാനമാണെന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ അങ്ങനെ അത് എഴുതി തള്ളാൻ സാധിക്കില്ല. കാരണം ഞാനൊരു സന്ദർഭം ഓർമ്മിപ്പിക്കാം ഭാഗവതത്തിൽ നിന്ന് തന്നെ. ശ്രീമദ് ഭാഗവതത്തിൽ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ഇതുപോലൊരു സമാധിയിലേക്ക് പോകുന്നതായിട്ട് കാണാം. കാരണം ബ്രഹ്മാവിന്റെ ഒരു ലീലയുമായി ബന്ധപ്പെട്ട്, ബ്രഹ്മാവിന്റെ ലീലയല്ല ഭഗവാന്റെ ലീലയാണ്. ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കാൻ പോകുന്ന ഒരു രംഗമുണ്ട്. അതിനുശേഷം ഉള്ള ആ കഥാതന്തുവൊക്കെ അറിയാമല്ലോ, ബ്രഹ്മസ്തുതി അങ്ങേക്ക് അറിവുണ്ടായിരിക്കും. അതിനുശേഷം ഉള്ള കാര്യങ്ങളൊക്കെ അറിയണ്ട. അപ്പൊ ഭഗവാൻ ഒരുപാട് രൂപങ്ങളൊക്കെ എടുത്ത് ഭഗവാന്റെ വളരെയധികം ആ ശക്തിയെ ബ്രഹ്മദേവൻ മനസ്സിലാക്കുന്ന ആ ഒരു രംഗത്തെ അവതരിപ്പിക്കാൻ അഥവാ പറയാൻ പോകുന്നതിന് മുമ്പ് പരീക്ഷിത്ത് മഹാരാ പരീക്ഷിത്ത് മഹാരാജാവിനോട് ശുകമഹർഷി ഇത് പറയുന്നതിന് മുമ്പ് അത് ചിന്തിക്കുമ്പോൾ തന്നെ, ആലോചി ആലോചിക്കുമ്പോൾ തന്നെ ആ ഒരു കഥാഭാഗത്തെ, ഭഗവാന്റെ ആ ലീലയെ ആലോചിക്കുമ്പോൾ തന്നെ ശുകമഹർഷി സമാധിയിലേക്ക് പോകുന്നതായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അതുണ്ട് തീർച്ചയായിട്ടും. അദ്ദേഹം നിരാകാരനാണ്, അദ്വൈതിയാണെന്നൊക്കെ പല വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും അതിനും അതിനെക്കുറിച്ചും പറയുന്നുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം എന്താണ് നിർഗുണോപാസകനാണോ സഗുണോപാസകനാണോ എന്നൊക്കെയുള്ള അത് വിഷയം വേറെ നിൽക്കട്ടെ. ഇപ്പൊ എന്ത് തന്നെയായാലും അതുകൊണ്ടായിരിക്കണം രാധയെപ്പറ്റി പരാമർശിക്കാതിരുന്നത് എന്നുകൂടെ മനസ്സിലാക്കണം. പിന്നെ അവിടെ പരാമർശിക്കാതിരുന്നിട്ടില്ല, അവിടെ ഒരു രംഗത്തില് രാധ വരുന്നുണ്ട്. അത് രാധ എന്നത് ശരിയാണ്, ഒരു ശ്ലോകത്തെയും നമുക്കത് വ്യാഖ്യാനിക്കാൻ പറ്റില്ല, ശരിയാണ്, അതിൽ രാധ എന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രമാണം പഠിച്ചവർക്കറിയാം അതിൽ രാധ അന്തർലീനായിട്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ആ രാസലീല വർണ്ണനയുടെ ഭാഗത്ത്. ഇനി സ്വാമി മറ്റൊരു കാര്യം, പല ആളുകൾ പറയുന്നുണ്ട് നോർത്ത് ഇന്ത്യൻസിനാണ് രാധയെക്കുറിച്ച് അറിയുക, സൗത്ത് ഇന്ത്യൻസിന് രാധയെക്കുറിച്ച് അറിയില്ല, ഇവിടെ രാധാക്ഷേത്രങ്ങളൊക്കെ കുറവാണ്. ശാക്തേയ തന്ത്രത്തിന് ശാസ്ത്രേ ശാക്തേയ ആഗമങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള തന്ത്ര സമുച്ചയത്തിൽ ഊന്നി നിൽക്കുന്ന, ശേഷ സമുച്ചയത്തിൽ ഊന്നി നിൽക്കുന്ന കേരള തന്ത്ര പദ്ധതിയിൽ എന്തുകൊണ്ട് രാധയില്ല? അതുകൊണ്ട് രാധാക്ഷേത്രങ്ങൾ കുറവായതുകൊണ്ട് തന്നെ രാധയെപ്പറ്റി സൗത്ത് ഇന്ത്യൻസിന് അധികം അറിവില്ല എന്ന് പറയാറുണ്ട്. ഞാൻ ഒരു കാര്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഭട്ടതിരിപ്പാട്, നാരായണ ഭട്ടതിരിപ്പാട്, അദ്ദേഹം നാരായണീയം രചിച്ച ആളാണ് അല്ലെ? നാരായണീയം ഭാഗവതത്തിന്റെ, ശ്രീമദ് ഭാഗവതത്തിന്റെ നിഴലായിട്ട് അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ്. അങ്ങനെയുള്ള ആ നാരായണീയത്തിൽ ഭാഗവതത്തിനെ പറ്റി അല്ലെങ്കിൽ സംബന്ധിക്കുന്ന ഭാഗവതമായിട്ട് തുല്യന തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമായിട്ട് ഭാഗവതത്തിൽ രാധയെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തിന് ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ രാധയെ പറ്റി പറഞ്ഞു? ചിന്തിക്കുക സ്വാമി. നാരായണീയത്തിൽ രാധയെ പറ്റി നമുക്ക് കാണാം, ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വില്വമംഗലം സ്വാമിയാർ, വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തെ എത്ര തവണ രാധയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. മലയാളികൾക്കും രാധയെ പറ്റി അറിയാം. മലയാള കൃതികളിലും, ഈ കൃതികൾ മലയാളത്തിലല്ല എങ്കിൽ കൂടെ മലയാളത്തിലും രാധയെക്കുറിച്ച് അറിയാമെന്നത് മനസ്സിലായില്ല. ഇനി വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വ്രജവാസികൾ നമുക്ക് ആർക്കറിയാത്ത, അത് പ്രമാണത്തിലില്ല എന്നൊക്കെ തോന്നുന്ന പല രാധയെ പറ്റിയുള്ള കഥകൾ പറയുന്നതായിട്ട് കേൾക്കാം, ഐതിഹ്യങ്ങൾ പറയുന്നതായിട്ട് കേൾക്കാം. അതുപോലെ വൈഷ്ണവ കൃതിയായിട്ടുള്ള ഗൗഡീയ വൈഷ്ണവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മഹാകൃതിയാണ് ചൈതന്യ ചരിതാമൃതം. ചൈതന്യ ചരിതാമൃതത്തിലെല്ലാം എല്ലാം രാധയാണ്, രാധ മാത്രമാണ്. വൈഷ്ണവരെ സംബന്ധിച്ച് ഒരുപാട് അറിയാം രാധയെക്കുറിച്ച്, അത്രയധികം അറിയാം. രാധയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അത് വൈഷ്ണവരായിട്ട് തന്നെ ബന്ധപ്പെടണം, അല്ലാതെ നമ്മൾ അദ്വൈതികളായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് രാധയെ അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. എന്തിനധികം പറയുന്നു, അദ്വൈതികള് ഭഗവാൻ ഭാഷ്യകാരൻ എന്നാണ് ശങ്കരാചാര്യരെ വിശേഷിപ്പിക്കാറ് അല്ലെ? അങ്ങനെയുള്ള ശങ്കരാചാര്യ ഭഗവത്പാദര് അദ്ദേഹത്തിന്റെ എത്ര കൃതികളിൽ രാധയെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ജഗന്നാഥാഷ്ടകത്തിൽ വളരെ പ്രശസ്തമാണ് ജഗന്നാഥാഷ്ടകം, മുകുന്ദാഷ്ടകത്തിൽ, അതുപോലെ ഗോവിന്ദാഷ്ടകം, ഇങ്ങനെ ഇതിലെല്ലാം രാധയെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഭാഷ്യം അവസാനിക്കുമ്പോൾ കൃഷ്ണസ്തുതിയിൽ രാധയെ പറ്റി പരാമർശിക്കുന്നുണ്ട്.
സാക്ഷാൽ ശങ്കരാചാര്യ ഭഗവത്പാദർ. അതിനിടയിൽ ചില കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ട്. ചില ആളുകൾ പറയും ശങ്കരാചാര്യർ എന്ന് പറഞ്ഞാൽ ഈ സ്തോത്രഗതികളൊന്നും ശങ്കരാചാര്യരല്ല എഴുതിയത്, ശിഷ്യന്മാരാണ്. ശങ്കരാചാര്യ ശിഷ്യന്മാരും ശങ്കരാചാര്യർ എന്ന പേരിൽ അറിയപ്പെടാറുണ്ട്. അതുകൊണ്ട് ശങ്കരാചാര്യരല്ലാതെ എഴുതിയ, കാരണം അദ്ദേഹം നിർഗുണോപാസയെ പറയുന്ന ആളാണ്, അദ്ദേഹം ഒരിക്കലും സഗുണബ്രഹ്മത്തെ സ്തുതിക്കുകയില്ല എന്നൊക്കെ ഒരു വാദം ഒരു ഗതിയുണ്ട്. ഇതൊക്കെ എത്രയോ വിഡ്ഢിത്താണ്, ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല. കാരണം ശങ്കരാചാര്യരുടെ പേരിൽ ശങ്കരാചാര്യരുടെ ശിഷ്യൻ എന്നറിയപ്പെടുന്ന ഒരാൾ ശങ്കരാചാര്യരുടേതല്ലാത്ത ആശയങ്ങൾ എങ്ങനെയാ പറയാൻ സാധിക്കുക? ഗുരു പറയാത്ത കാര്യം പറയുന്നവന് പിന്നെ എങ്ങനെയാണ് ശിഷ്യൻ എന്ന് പറയാൻ പറ്റുക? എങ്ങനെയാണ് ശങ്കരാചാര്യൻ എന്നുള്ള പേരിൽ അവരറിയപ്പെടുക? ഗുരു കൃഷ്ണനെ പറ്റി രാധയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്, അല്ലെങ്കിൽ സ്തോത്രഗതികളെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശിഷ്യനത് എഴുതാൻ സാധിക്കുക? ഗുരുവിന്റെ നിർദ്ദേശമില്ലെങ്കിൽ, ഗുരു പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ, ഗുരു ഗുരുവിന് അതിനോട് അഭിപ്രായമില്ലെങ്കിൽ അപ്പൊ അവരെങ്ങനെയാണ് ആ ഗുരുവിന്റെ ശിഷ്യനായിട്ട് കണക്കാക്കാൻ സാധിക്കുക? ചിന്തിക്കുക. പിന്നെ ബൗദ്ധമായിട്ടെല്ലാം വൈഷ്ണവത്തെ കമ്പയർ ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് അഹിംസയുടെ കാര്യത്തിൽ. അങ്ങനെ ഒരു സ്വാമി ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും ഇതിൽ ശ്രേഷ്ഠം ഏത് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞവർക്കൊക്കെ പ്രശ്നമാണ്. ശ്രേഷ്ഠമെന്ന് ചിന്തിക്കാൻ പോയ പ്രശ്നമാണ്. ഇതിലേതാണ്? ചിലർ പറയും ശൈവമാണ് ശ്രേഷ്ഠം, ചിലവർ ശാക്തേയം ശ്രേഷ്ഠം, വൈഷ്ണവ ശ്രേഷ്ഠം എന്നൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അതിലും ഒരു പ്രശ്നമുണ്ട്. അതിലും വേണമെങ്കിൽ നമുക്ക് പറയുന്നവർക്ക് ഭേദബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം വൈഷ്ണവം ശ്രേഷ്ഠം എന്ന്. കാരണം തന്ത്രത്തിൽ ആദ്യതന്ത്രം വൈഷ്ണവമാണ് ഏറ്റവും കൂടുതൽ. ഇതിഹാസങ്ങൾ രണ്ടും കൃഷ്ണനിൽ ഊന്നി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ വേണമെങ്കിൽ അത് വൈഷ്ണവമാണ് ശ്രേഷ്ഠം. അതുപോലെ പുരാണങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഉപപുരാണങ്ങളാണെങ്കിലും മഹാപുരാണങ്ങളാണെങ്കിലും കൂടുതൽ വൈഷ്ണവമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും വൈഷ്ണവത്തെക്കുറിച്ച്. ശങ്കരാചാര്യർ ഒരേ ഒരു സ്തോത്രത്തിനെ ഭാഷ്യം രചിച്ചിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിനാണ് സ്തോത്രത്തിനാണ്. അപ്പൊ അതൊക്കെ വൈഷ്ണവത്തിന്റെ മാഹാത്മ്യമല്ലേ? അതുപോലെ ഭട്ടതിരിപ്പാട് വൈഷ്ണവത്തിന്റെ മാഹാത്മ്യം പറയുന്നുണ്ട് നാരായണീയത്തിൽ. അതൊക്കെ നോക്കൂ. അങ്ങനെ നോക്കുമ്പോൾ വൈഷ്ണവ ശ്രേഷ്ഠമായിട്ട് പറയാം. ഇനി ശൈവം ഊന്നി നിൽക്കുന്ന ശക്തയത്തിലാണ്, ആദിപരാശക്തിയിൽ. ആ ആദിപരാശക്തിക്ക് നൂറ്റെട്ട് ഉപനിഷത്തുകളൊന്നായിട്ടുള്ള രാധോപനിഷത്തിനെ വെച്ച് നോക്കുമ്പോൾ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ആദിപരാശക്തിയായ പാർവതിക്ക് പോലും കാരണമായിട്ടിരിക്കുന്നത് രാധാദേവിയാണെന്ന് പറയും. അപ്പൊ രാധാദേവി ആരെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണന്റെ ഭാഗമായ ഭക്തയായിട്ടുള്ള രാധാദേവി കൃഷ്ണന്റെ ഭാഗമാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠൻ ആരെന്ന് ചോദിച്ചാൽ, ഏറ്റവും സുപ്രീം ആരെന്ന് ചോദിച്ചാൽ അവസാനം കൃഷ്ണനിലേക്ക് വരും, വൈഷ്ണവത്തിലേക്ക് വരും. അതെല്ലാം പോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് അദ്വൈതത്തെ മാത്രം ആശ്രയിച്ച് നിൽക്കുമ്പോൾ അത് മാത്രമാണ് ശ്രേഷ്ഠമെന്ന് കരുതി കഴിഞ്ഞാൽ, ദ്വൈതത്തെ അംഗീകരിക്കാതിരിക്കുമ്പോൾ, മറ്റൊന്നിനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ, ശ്രുതിയെ അംഗീകരിക്കുമ്പോൾ സ്മൃതിയെ വില കുറച്ചൊക്കെ കാണുകയാണെങ്കിൽ, ശങ്കരഭാഷ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ, അതിനെ മാത്രം അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും രാധയെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുകയാണ്, ഞാൻ വെറുമൊരു കൃപണനാണ്, തൃണമാണ്, ഒന്നുമല്ല ഒരാളാണ്. ഇതിലെനിക്കിത് പറയണമെന്ന് തോന്നി. ഒരിക്കലും അങ്ങയോടൊരു നിന്ദയായിട്ട് കാണരുത്. ഇത് അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എന്നോടൊരിക്കലും ഒരു വിരോധം തോന്നരുത് എന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഞാനിത് സമർപ്പിക്കുകയാണ്.